കാര്യം കർത്താവിൻ്റെ വാക്കിന് മാറ്റമില്ല. സഭയുടെ വിശുദ്ധി നിലനിൽക്കുന്നത് പാരമ്പര്യത്തെക്കാളുപരി കർത്താവിൻ്റെ വചനത്തിലാണ്. ഈ വചനത്തെ വളച്ചൊടിക്കുമെന്ന് ഓരോരോ കാലഘട്ടത്തിന് പറ്റുന്ന രീതിയിൽ പൊക്കിയും താത്തിയും കെട്ടുമെന്നൊക്കെ കർത്താവിനറിയാം. അതുകൊണ്ടാണ് കർത്താവ് സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് 21:34 എന്താ വായിച്ചേ?
മത്തായി 24:35.
24:35.
ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ
ആകാശവും ഭൂമിയും കടന്നു പോകും.
ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ വചനങ്ങൾ പോവുകയില്ല.
എന്റെ കടന്നു
കടന്നു പോവുകയില്ല.
അപ്പൊ കർത്താവിൻ്റെ വാക്കിന് മാറ്റം ഉണ്ടാകത്തില്ലെന്നതിനർത്ഥം. എൻ്റെ മക്കളെ, നമ്മുടെ വിശുദ്ധി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വിശുദ്ധി എന്ന് പറയണത് ഒരു അനുഷ്ഠാനക്രമം എന്നതിനേക്കാൾ ഉപരി വചനത്തോടുള്ള നമ്മളെ റെസ്പോൺസീവ് റിയാക്ഷനാണ് നമ്മുടെ വിശുദ്ധിയുടെ ആസ്പദങ്ങളെന്ന് പറയുന്നത്. കാര്യം കർത്താവിൻ്റെ വാക്കിന് മാറ്റമില്ല. സഭ.